sabarimala യെ മാലിന്യമുക്തമാക്കാൻ പവിത്രം ശബരിമല. മകരവിളക്ക് മഹോത്സവത്തിനോടനുബന്ധിച്ച് sabarimala യെ മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി പവിത്രം sabarimala യുടെ ഭാഗമായുള്ള പരിസര ശുചീകരണം sannidhanam ത്ത് നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആവിഷ്കരിച്ച ശബരിമല സമ്പൂർണ്ണ ശുചീകരണ യജ്ഞ പദ്ധതിയാണിത്. നിത്യവും ഒരു മണിക്കൂർ വീതമാണ് പവിത്രം sabarimala യുടെ ഭാഗമായി sannidhanam വും പരിസരവും ശുചീകരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണിക്കൂർ സമയമാണ് sannidhanam വും പരിസരങ്ങളും വൃത്തിയാക്കാനായി നീക്കിവച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡ് ജീവനക്കാർക്ക് പുറമെ ഡ്യൂട്ടിയിലുള്ള മറ്റ് വകുപ്പ് ജീവനക്കാർ, അയ്യപ്പ സേവാ സംഘം പ്രവർത്തകർ, വിശുദ്ധി സേനാംഗങ്ങൾ തുടങ്ങിയവരും ഈ ശുചീകരണ ബോധവൽക്കരണ പരിപാടിയിൽ സജീവ പങ്കാളികളാകുന്നുണ്ട്. ഇതോടൊപ്പം പൂങ്കാവനം ശുചിത്വപൂർണ്ണമായി കാത്തുസൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അയ്യപ്പ ഭക്തർക്കിടയിൽ ബോധവൽക്കരണവും നടക്കുന്നുണ്ട്. sannidhanam ത്ത് രാവിലെ നടന്ന പവിത്രം ശബരിമല ബോധവൽക്കരണത്തിന് എക്സിക്യൂട്ടീവ് ഓഫീസർ കൃഷ്ണകുമാർ നേതൃത്വം നൽകി. News desk, Keralakaumudi.